നമസ്കാരം. ടാം റേറ്റിംഗിൽ വീണ്ടും ഏഷ്യാനെറ്റ് തെറിച്ചിരിക്കുകയാണ്. വെറുതെ അല്ല, വളരെ പിന്നിലേക്ക് പോകുന്ന സാഹചര്യം. ഒന്നാം സ്ഥാനക്കാരും രണ്ടാം സ്ഥാനക്കാരും തമ്മിലുള്ള വ്യത്യാസം 40 പോയിന്റിന് മുകളിൽ. പുതിയ ടാം റേറ്റിംഗ് ഇടയ്ക്ക് തുടർച്ചയായി 4 ആഴ്ചയോളം റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്തെത്തിയതിനു ശേഷം അത് തിരിച്ചു പിടിച്ച ഏഷ്യാനെറ്റ് കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് ആ ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ഇനി അത് കൈവിട്ടു കൊടുക്കില്ല എന്ന തരത്തിലുള്ള എന്തെല്ലാം പോരുകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. എങ്ങനെ പോകാതിരിക്കും? പലതരത്തിലുള്ള ഒളിച്ചുപിടുത്തവും ഒളിച്ചു കടത്തലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നാട്ടുകാർ ആ സ്ഥാപനത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും പോയ വാരത്തിൽ VS Achuthanandan എന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ഇടതുപക്ഷത്തിന്റെ വിപ്ലവ നക്ഷത്രമായിട്ടുള്ള വ്യക്തിയുടെ വിടവാങ്ങൽ സമഗ്ര കവറേജ് കൊടുത്ത റിപ്പോർട്ടർ ചാനലിനെ ജനം നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അത് സ്വാഭാവികമല്ലേ? ശരിയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ, യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ഡോക്ടർ അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ VSന്റെ ജീവനുമായി ബന്ധപ്പെട്ട യഥാർത്ഥ ചരിത്രങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുകയും വിലാപയാത്രയുടെ ഒരു നിമിഷം പോലും ചോർന്നു പോകാതെ ഇടവേളകളില്ലാതെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചാനൽ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചാനലായി മാറി. അങ്ങനെയാണ് പുതിയ ടാം റേറ്റിംഗിൽ 191 പോയിന്റ് നേടിക്കൊണ്ട് ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന ചാനൽ റേറ്റിംഗിൽ ഏറ്റവും വലിയ പോയിന്റ് നേടിക്കൊണ്ട്, അതായത് 191 പോയിന്റ് നേടിക്കൊണ്ട് ഏഷ്യാനെറ്റിനെ ബഹുദൂരം പിന്നിലാക്കിയിരിക്കുകയാണ്. എന്താണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അവരുടെ സ്വന്തം മാധ്യമധർമ്മം? അതുപോലെ തന്നെ ആ മാധ്യമധർമ്മത്തെ ജനങ്ങളെടുത്ത് തോട്ടിലെറിയുന്ന രീതിയിലേക്ക് രണ്ടാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയത് 153 പോയിന്റുമായിട്ടാണ്. ഏകദേശം 40ഓളം പോയിന്റിന്റെ അടുത്ത് വ്യത്യാസം വന്നിരിക്കുകയാണ് ഇരു ചാനലുകളും തമ്മിൽ. കഴിഞ്ഞ ആഴ്ചത്തെ റിപ്പോർട്ട് കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്തും ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തുമായിരുന്നു. ആ സന്ദർഭത്തിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഏഷ്യാനെറ്റിന്റെ പോയിന്റ് കേവലം 97 മാത്രമാണ്. അന്ന് തൊട്ട് പിന്നിലുണ്ടായിരുന്ന റിപ്പോർട്ടർ ചാനൽ 82 പോയിന്റ്, ഏകദേശം 15 പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനത്ത്. എന്നിരുന്നാലും റേറ്റിംഗിൽ 100-ൽ താഴെ മാത്രമാണ് ഏഷ്യാനെറ്റ് നിൽക്കാൻ കഴിഞ്ഞത്. അവിടെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ 82-ൽ നിന്ന് 191-ലേക്ക് ഒരു കുതിപ്പ് നടത്തിയിരിക്കുന്നു. ആ കുതിപ്പിനൊപ്പം ഏഷ്യാനെറ്റിന് കുതിക്കാൻ പറ്റിയത് 153 പോയിന്റിലെത്തിയപ്പോൾ കിതച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. വെറുതെ കിതച്ചു പോയതല്ല, ജനം കിതപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി. അമ്മാതിരി ഊളത്തരങ്ങൾ വാർത്ത എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജനം താളത്തിൽ സ്വീകരിക്കുമെന്ന് കരുതിയെടുത്താണ് പിഴവ് പറ്റിയിരിക്കുന്നത്. എന്തായാലും മൂന്നാം സ്ഥാനത്തുള്ള 24 125 പോയിന്റാണ്. ഏഷ്യാനെറ്റിനെക്കാളും വളരെ പിന്നിലാണ് മൂന്നാം സ്ഥാനത്തുള്ള 24. നാലാം സ്ഥാനത്ത് 61 പോയിന്റുമായിട്ട് മാതൃഭൂമിയും മനോരമ 58 പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്ത് കൈരളി വലിയ കുതിപ്പ് നടത്തി. പോയ വാരത്തിൽ ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന കൈരളി ഒരു വലിയ കുതിപ്പോടുകൂടി ആറാം സ്ഥാനത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ന്യൂസ് മലയാളത്തെ കടത്തിവെട്ടിക്കൊണ്ട് 42 പോയിന്റ് നേടി കൈരളി ആറാം സ്ഥാനത്ത് വന്നു എന്നുള്ളതാണ് കൈരളിയെ സംബന്ധിക്കുന്നിടത്തോളം വലിയ നേട്ടം. നേരത്തെ ടാം റേറ്റിംഗിൽ ഒരു സ്റ്റഡി പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്ന ന്യൂസ് മലയാളം ഇക്കുറി പോയിന്റ് നില ഉയർത്തിയിട്ടുണ്ടെങ്കിലും 33 പോയിന്റ് ഉയർത്തിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വാരം ആറാം സ്ഥാനത്ത് 27 പോയിന്റ് അവർ നേടി നിലനിർത്തിയിരുന്നതാണ്. കണ്ടിന്യൂസ്ലി ആറാം സ്ഥാനത്ത് തുടരുന്ന ന്യൂസ് മലയാളം ഇക്കുറി 6 പോയിന്റ് അധികം നേടിയെങ്കിലും കഴിഞ്ഞ ആഴ്ചയിൽ ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന കൈരളി 16 പോയിന്റിൽ നിന്ന് 42-ലേക്ക് ഒരു വലിയ കുതിപ്പ് നടത്തി. അങ്ങനെ 6-7 സ്ഥാനങ്ങൾ കൈരളിയും ന്യൂസ് മലയാളവും സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ എട്ടാം സ്ഥാനത്ത് news 18 കേരളവും ഒൻപതാം സ്ഥാനത്ത് മീഡിയ വണ്ണും സംഘികളുടെ സ്വന്തം ഓതറൈസ്ഡ് ചാനൽ 10-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. പോയ വാരത്തിൽ ജനം TV 10-ാം സ്ഥാനത്തായിരുന്നെങ്കിൽ മീഡിയ വണ്ണ് ഒൻപതാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ആ രീതിയിൽ തന്നെ പോരാട്ടം തുടരുകയാണ്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വാർത്തകൾ ശരിയായ രീതിയിൽ ജനം ആഗ്രഹിക്കുന്ന പോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ പക്ഷം നോക്കാതെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ജനം ചേർത്ത് പിടിക്കുമെന്നതിന്റെ തെളിവാണ് ഇക്കുറി റിപ്പോർട്ടർ ചാനൽ 193 പോയിന്റുമായിട്ട് ഇത്രയും വലിയ ഒരു കുതിപ്പ് നടത്തിയിരിക്കുന്നത്. ജനം ഒന്നടങ്കം റിപ്പോർട്ടർ ചാനലിലേക്ക് വരികയും VSന്റെ ചരിത്രത്തെക്കുറിച്ചും ജനങ്ങൾക്ക് ആ നേതാവെന്ന വൈകാരികത എന്തായിരുന്നു എന്ന് കൃത്യമായി തുറന്നു കാട്ടിക്കൊടുക്കാനും VSനെ കാണാൻ വേണ്ടിയുള്ള ജനങ്ങളുടെ ആ തള്ളിക്കയറ്റമെല്ലാം അതേപടി ജനങ്ങളോട് ഒരു കലർപ്പുമില്ലാതെ പറഞ്ഞപ്പോൾ ആ ചാനലിലേക്ക് ആൾക്കാർ കാണാനെത്തി. അതുകൊണ്ട് സംഘി ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് ചരിത്രത്തിലെ ഒരു നാണക്കേട് പോലെ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ചാനലിനേക്കാളും വളരെ പിന്നിലായി പോകുന്ന സാഹചര്യത്തിൽ എത്തിയെന്ന് പറഞ്ഞാൽ ആ ചാനൽ ഇനിയിപ്പോ സ്റ്റഡിയായിട്ട് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നൊക്കെ അവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ആൾക്കാർ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി താല്പര്യങ്ങൾ മാറിയിട്ടുണ്ട്. കേരളത്തിലെ മുത്തശ്ശി ചാനൽ മാത്രമാണ് ഏത് വിഷയവും കാണാനുള്ള നമ്പർ 1 പ്രയോറിറ്റി എന്നതിനപ്പുറം ആ വിഷയത്തിൽ ഏറ്റവും നല്ല പോലെ റിപ്പോർട്ട് ചെയ്യുന്നത് ഏത് ചാനലാകുമെന്നുള്ള അവരുടെ കാഴ്ചപ്പാട് മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് പുതിയ ടാം റേറ്റിംഗ്. അതുകൊണ്ട് ഏഷ്യാനെറ്റ് വല്ല മുക്കിലും മൂലയിലൊക്കെ അവർ സ്ഥിരമായി ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നിടത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് തെറിച്ച് താഴേക്ക് പോകുമ്പോൾ എപ്പോൾ മുതൽ അത് സ്ഥിരമായി സംഭവിക്കാൻ പോകുന്നു? ഇനി എന്തൊക്കെ നിങ്ങൾ മന്ത്രവും കുതന്ത്രവും ഒക്കെ നടത്തിയാലും അത് സ്ഥിരമായിട്ട് കയ്യിൽ വെക്കാൻ കഴിയില്ല എന്ന സന്ദേശം കൂടിയാണ് പുതിയ ടാം റേറ്റിംഗ് നൽകുന്നു എന്ന് പറയേണ്ടി വരികയാണ്.